UPAയുടെ ഒന്നാം UPAയുടെ അവസാന കാലഘട്ടത്തിലും രണ്ടാം UPAയുടെ തുടക്ക കാലഘട്ടത്തിലും ഡൽഹി കേന്ദ്രീകരിച്ച് കോൺഗ്രസിനെ വച്ച് പണം സമ്പാദിച്ച ഒരു ബ്രോക്കറായിരുന്നു അനിൽ ആന്റണി.
അതെ.
അന്ന് ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന ആന്റണിയുടെ വീട്ടിലെ ഓഫീസിൽ കൊണ്ടിരുന്ന കോൺഫിഡൻഷ്യൽ ഫയലുകളുടെ ഫോട്ടോസ്റ്റാറ്റ് വിറ്റ് പണം സമ്പാദിക്കുന്ന ഒരാളായിരുന്നു അനിൽ ആന്റണി. BJPയിൽ ചെന്ന് ചേരുന്നവരെല്ലാം കറപ്റ്ററാണ്. ബ്രോക്കർ, ദല്ലാൾ. ഈ ദല്ലാൾ എന്ന് തന്നെ രണ്ടർത്ഥമുണ്ട്.
ആ ആ കൂട്ടി കൊടുക്കണ ആളുണ്ട്.
കൂട്ടിമുട്ടിക്കണവനുണ്ട്, കൂട്ടിക്കൊടുക്കണവനുമുണ്ട്. കാറ്റഗറി എ, കാറ്റഗറി ബി. അതിനകത്ത് ബിയിൽ പെടുത്തിയാൽ മതി.
തോന്നല്ല.
ഏറ്റവും വലിയ ചാരപ്രവർത്തനമല്ലേ ഇയാൾ നടത്തിയത് ഡിഫൻസിന്റെ രേഖകൾ. UPAയുടെ ഒന്നാം UPAയുടെ അവസാന കാലഘട്ടത്തിലും രണ്ടാം UPAയുടെ തുടക്ക കാലഘട്ടത്തിലും ഡൽഹി കേന്ദ്രീകരിച്ച് കോൺഗ്രസിനെ വച്ച് പണം സമ്പാദിച്ച ഒരു ബ്രോക്കറായിരുന്നു അനിൽ ആന്റണി.
അതെ, ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? ആ അനിൽ ആന്റണിയാണ് ഇപ്പോൾ ആദർശം പറയണത്.
ആദർശം വരുന്നത്.
അതായത് 3/12/2012-നും
ഉം.
2/12/2014-നും ഇടയ്ക്ക് അന്നത്തെ CBI ഡയറക്ടറായിരുന്ന രഞ്ജിത് സിൻഹ, അന്ന് CBIക്ക് രഞ്ജിത് സിൻഹ എന്ന് ഡയറക്ടർ UPയുടെ കാലത്ത്.
ആ ആ
അന്ന് CBIക്ക് സ്റ്റാൻഡിംഗ് കൗൺസിൽ നിയമനത്തിന് എംപാനൽ ചെയ്ത് എൻ്റെ സുഹൃത്തായ ഒരു ലോയറെ സഹായിക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് 25 ലക്ഷം രൂപ വാങ്ങിയ ആളാണ് അനിൽ ആന്റണി.
ഓക്കെ.
ആ പണം 14-ല് NDA വന്നപ്പോൾ സമ്മർദ്ദത്തിന് വിധേയമായാണ് എനിക്ക് തിരിച്ചു തന്നത്.
ഓ,
പിന്നെ ആന്റണി UPA ഗവൺമെൻറ്റിൽ ഡിഫൻസ് മിനിസ്റ്ററായിരുന്നു.
ആ ടൈമിൽ. ആ
അന്ന് ഡിഫൻസ് മിനിസ്റ്ററായിരുന്ന ആന്റണിയുടെ വീട്ടിലെ ഓഫീസിൽ കൊണ്ടിരുന്ന കോൺഫിഡൻഷ്യൽ ഫയലുകളുടെ ഫോട്ടോസ്റ്റാറ്റ് വിറ്റ് പണം സമ്പാദിക്കുന്ന ഒരാളായിരുന്നു അനിൽ ആന്റണി. ഇപ്പം എന്നെ ദല്ലാളെന്ന് മാറുന്ന വിളിക്കുന്നത്, എന്നെക്കാൾ സീനിയറാണ് ദല്ലാൾ കാര്യത്തിൽ അങ്ങേര്.
ആ മെയിനായുള്ള പുള്ളിയാണ്.
അല്ല, മെയിനൊന്നും ഞാൻ പറയണില്ല, സീനിയോറിറ്റി വെച്ച് നോക്കിയാ മനസ്സിലായില്ലേ?
ആ ആ
അങ്ങേര് ഇപ്പോൾ BJP ചേർന്ന് അങ്ങേര് വാഷ് ചെയ്തെടുത്ത് അങ്ങേര് ഇപ്പോൾ ശുദ്ധപരിവേഷം കെട്ടി അങ്ങേര് ഇന്ന് അദ്ദേഹത്തിൻ്റെ പിതാവിനെ വരെ തള്ളി പറയുന്നുണ്ട്.
ആ
കോൺഗ്രസ് പാർട്ടി പാകിസ്ഥാനിൽ പോയി മത്സരിക്കണമെന്നും ചന്ദ്രനെ നോക്കി നിലാവ് കാണണമെന്നും എല്ലാം പറയുന്നുണ്ട്. ഈ ആദർശ പരിവേഷത്തിൻ്റെ ഭാഗമായി ആന്റണിയുടെ മകനായി ജനിച്ചുകൊണ്ടല്ലേ കാലാകാലങ്ങളിൽ ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഉപയോഗിച്ച് ഇയാൾ പണം സമ്പാദിച്ചത്.
അതെ അതെ അതെ.
ഇപ്പം എന്ത് ആദർശം? എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയ ആളെയല്ലേ?
അത് സാറിന് നല്ലതെന്ന് മറന്നു വിളിക്കും.
അല്ല, എന്നെ ദല്ലാളെന്ന് വിളിക്കണമെന്ന് എനിക്ക് പരാതിയില്ല, വരുവുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് അന്ന് സ്റ്റാൻഡിങ് കൗൺസിലായി മേടിച്ചിട്ട് ആക്കാമെന്ന് പറഞ്ഞ് എൻ്റെ സുഹൃത്ത് ലോയറിന് വേണ്ടി ഞാൻ കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ ഞാൻ PJ കുര്യനെയും PT തോമസിനും വഴി സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് എനിക്ക് 2014 ഞാനില്ലെങ്കിൽ അന്ന് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ
ഒരുപാട് ഫോഴ്സ് ചെയ്യേണ്ടി വന്നു അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലേ?
അപ്പോൾ ഇയാൾ ഡിഫൻസിൻ്റെ പല ഡോക്യുമെൻറ്റുകളും വിറ്റ് പണം സമ്പാദിച്ച ആളാണ് ഈ.
പിന്നെ പുള്ളി.
അനിൽ ആന്റണി.
ഒരു സംശയവും വേണ്ട.
അപ്പൊ തീർച്ചയായിട്ടും
അനിൽ ആന്റണി നമ്മൾ സാക്ക് ചെയ്യപ്പെട്ട CVC mister PJ Thomas, chief vigilance commissioner, ഒരു ആൻഡോ ഫ്രം കർണാടക, ഇവരൊരു സിൻഡിക്കേറ്റാണ് അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
ഇപ്പോൾ ആ സിൻഡിക്കേറ്റ് BJPയുടെ ഭാഗമായി.
കറപ്ഷന്റെ ഒരു മെയിൻ ആളാണ്.
ഓ, BJP ആണെന്നുള്ള കറപ്ഷനല്ല, BJPയിൽ ചെന്ന് ചേരുന്നവരെല്ലാം കറപ്റ്ററാണ്.
അല്ല,
ആ പാർട്ടി നല്ലൊരു പാർട്ടിയായിരുന്നു.
കറപ്റ്റഡ് ആണ്.
CK Padmanabhan അടുത്ത കാലത്ത് പറഞ്ഞല്ല, കുടിയേറ്റക്കാരെല്ലാം കുഴപ്പക്കാരാന്ന്.
ആ CKP പറഞ്ഞു. അതെ അതെ അതെ. അപ്പൊ ഈ പറഞ്ഞ ആദർശം പറയാൻ ഒട്ടും യോജിച്ച ഒരാളല്ല ഈ പറഞ്ഞ അനിൽ ആന്റണി.
അനിൽ ആന്റണി അയാളാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രവും ഒക്കെ പറയുന്നത്.
അനിൽ ആന്റണി.
എനിക്ക് കോൺഗ്രസിനോട് പ്രതിബദ്ധതയൊന്നുമില്ല, എനിക്ക് പ്രതിപത്തിയില്ല.
ആ
അവിടെ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആന്റോ ആന്റണിയെ ഞാൻ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. ആ തോമസ് ഐസക്കിനെയും എനിക്ക് കണ്ടറിവിനപ്പുറത്ത് വരികയൊന്നും വേറെ ഇല്ല. പക്ഷേ ഒരു പരിമിതിയില്ലേ ഒരാളെ അവഹേളിക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ ആ പിതാവ് വർഷങ്ങളായി കൊണ്ടു നടന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജീവിതമാർഗത്തിന് പലതും സമ്പാദിച്ചിട്ട് ഇപ്പോൾ NDA പോയി BJPയുടെ കാൻഡിഡേറ്റ് ആകുമ്പോഴത്തേക്കും ആ പാർട്ടിയെ ഏതാണ്ട് ഈ ഒരു നാലാം ഘടക ആളുകളെ പോലെയാണ് ആ പാർട്ടിയെ അധിക്ഷേപിക്കുന്നത്. അതിനെ ഞാൻ എതിർത്തത്.
ഈ AK Antony എന്ന് പറഞ്ഞ
ആദർശ പരിവേഷം.
ആദർശ പരിവേഷം.
ആ
ഈ പുള്ളി എന്തുകൊണ്ട് ഈ മൗനം ഇത്ര ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ചെയ്യണാണല്ലോ ശരിക്കും പറഞ്ഞ മോനെ സപ്പോർട്ട് ചെയ്യണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു അവിവാഹിതനാണ്, വിവാഹിതനല്ല, എനിക്ക് കുടുംബമില്ല.
ഉം.
കുടുംബമുള്ള എല്ലാവരും വഴിതെറ്റിയാണ്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ത് പറ്റി? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളുടെ സിൻഡിക്കേറ്റിലേക്ക് വീഴപ്പെട്ട്. അല്ലാണ്ട് പിണറായി വിജയൻ നല്ലവനാണ്, ഞാൻ പിണറായി വിജയൻ മഹാനാണെന്നൊന്നും പറയണില്ല.
ഉം ഉം ഉം.
മക്കളുടെ സമ്മർദ്ദം, ന്യൂ ജനറേഷൻ സമ്മർദ്ദത്തിന് ഇവർ അടിമപ്പെടുകയാണ്, നോ ഡൗട്ട്.
ഈ എല്ലാ ആദർശവാദികളും
ആദർശവാദികൾ കുടുംബമല്ലേ
അപ്പൊ അതിന്റെ ഒരു പര്യായമാണ് Anil Antony.
Anil Antony. It's a corrupt, highly corrupt. Defence രേഖകൾ ആന്റണിയുടെ കാലത്ത് ഒരു ഡിഫൻസ് ഡീലും കൺക്ലൂഡ് ചെയ്യൂല അയാൾ, ഫയൽ പൂർത്തിയാക്കാറുണ്ട് ആന്റണി.
ആ ആ ആ
അപ്പോൾ ഈ ആകാംക്ഷഭരിതരായ ബ്രോക്കേഴ്സ് അനിലിനെ പിടിച്ച് ഇതിൻ്റെ കോപ്പി സമ്പാദിച്ച് ഇതിൽ നിന്ന് ഫോട്ടോ കോപ്പി കിട്ടുമ്പോൾ പ്രൊസീഡിങ്സ് അറിയാമല്ല.
അതെ അതെ.
പക്ഷെ ഒന്നും നടന്നില്ല, പണം ഉണ്ട്, പക്ഷെ വെറുതെ ആയിപ്പോയി, കോപ്പി മാത്രമേ പോയി.
ഫർദർ പ്രൊസീഡിങ്സ് ഒക്കെ അറിയാവുന്ന വെറുതെ പോയി, കോപ്പി മാത്രമായി പോയി.
A4 പേജിലും കോപ്പിയിൽ ഒതുക്കി.
കോപ്പി മാത്രം. ഈ എന്താണ് പുള്ളിയുടെ ഒരു ട്രെൻഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അനിൽ ആന്റണി ഇലക്ഷൻ ട്രെൻഡ് മൂന്നാം സ്ഥാനം ഉറപ്പാണല്ലേ?
എന്ത് ട്രെൻഡ്? ഏത് ട്രെൻഡ്? മൂന്നാം സ്ഥാനം, നോ ഡൗട്ട്, ഒരു സംശയവുമില്ല.
മൂന്നാം സ്ഥാനം ഉറപ്പിക്കാം പുള്ളിക്കല്ലേ?
അത് ഉറപ്പിക്കാലോ, അത് ഒന്നും വേണ്ടല്ലോ. തോറ്റ MP എന്ന് ഇന്നസെന്റ് പറയാറില്ലേ, തോറ്റ MLA, തോറ്റ MP.
തോറ്റ.
ഡിക്ലറേഷൻ ഓഫ് റിസൾട്ട് LDF കാരനോ UDF കാരനോ കൊണ്ടുപോകും, സംശയം വേണ്ട.
ആ, ഉറപ്പാണ്. അത്
കാരണം കൗണ്ടിങ് കഴിയുമ്പോൾ ഭരണാധികാരി A4 പേപ്പറിൽ അശോകസ്തംഭം വെച്ചൊരു A4 പേപ്പറിൽ ഡിക്ലറേഷൻ ഓഫ് റിസൾട്ട് കൊടുക്കും. അത് കൊണ്ടുപോയിട്ട് രാജ്യസഭാ സെക്രട്ടറി ലോക്സഭാ സെക്രട്ടറിയെ കാണിച്ചാലേ ഓത്തെടുക്കാൻ പറ്റൂ MP.
അതെ.
അത് UDF LDF കൊണ്ടുപോകും, ഒരിക്കലും സാധിക്കും. കാരണം അങ്ങേര് തന്നെ അങ്ങേരുടെ അവസരം കളഞ്ഞു കുളിച്ച് അനാവശ്യമായ കമൻ്റല്ലേ അങ്ങേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേറെ എന്തൊക്കെയാണ് ഈ അനിൽ ആന്റണിയുടെ ഒരു
ബ്രോക്കർ, ദല്ലാൾ. ഈ ദല്ലാൾ എന്നതിന് രണ്ടർത്ഥമുണ്ട്.
ആ ആ കൂട്ടി കൊടുക്കണ ആളുണ്ട്.
കൂട്ടിമുട്ടിക്കണവനുണ്ട്, കൂട്ടിക്കൊടുക്കണവനുമുണ്ട്. കാറ്റഗറി എ, കാറ്റഗറി ബി. അതിനകത്ത് ബിയിൽ പെടുത്തിയാൽ മതി പുള്ളി.
ബില്ല് പെടുത്തിയാൽ മതി അല്ലേ?
യെസ്, No doubt.
ശരിക്കും പറഞ്ഞാ
ഞാൻ വെല്ലുവിളിക്കുകയല്ലേ, എൻ്റെ കയ്യിൽ പണം വാങ്ങിയില്ല. അതേന്താ ഇതുപോലത്തെ ഒരു ദുബായ് ഡ്യൂട്ടി പെയ്ഡിൻ്റെ കവറിലാണ് അശോക് ഹോട്ടലിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്, ന്യൂഡൽഹി.
ആ ഹോട്ടലിൽ നിന്ന് ഡൽഹി
ആന്റണിയുടെ PSOനെയും കൂട്ടി വന്നത്.
ആന്റണിയുടെ PSും കൂടി കൂടി വന്നിട്ടാണ് മേടിച്ചിട്ട് പോയത്.
ആ മേടിച്ചു.
ആളുടെ പേര് വെളിപ്പെടുത്തുമോ?
അതൊക്കെ വരട്ടെ, അയാൾ നിഷേധിക്കട്ടെ.
ആ,
നിഷേധിക്കാനായിട്ട് പറ്റൂലല്ലോ, PJ Kurian പറ്റൂലല്ലോ. മീഡിയേറ്ററായിട്ട് എനിക്ക് പണം വാങ്ങി തന്ന ആളല്ലേ, അറിയാലോ.
PJ Kurian സാറിന് അറിയണത് അല്ലേ?
വിഷു
മറ്റേ
PT Thomas അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിന് ഭാര്യ PJ കുര്യനും PT തോമസും കൂടി ഇടപെട്ട്.
തിരിച്ച് മേടിച്ചതെന്ന് പറഞ്ഞ PJ.
ഉമാ തോമസിനെ അറിയാൻ പറ്റും മിക്കവാറും.
ആ, തോമസ് സാറ് പറഞ്ഞു. ആ,
PT എല്ലാം ഉമയോട് പറയും,
തോമസ് മാഡത്തിനോട് പറയേണ്ടതാ.
ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഇതാണ് അതിനകത്ത് നടന്നത്. എന്താ ആദർശം? ഞാൻ ആദർശവാനാണെന്നൊന്നും പറയുന്നില്ല, ശുദ്ധനാണെന്നും പറയുന്നില്ല. ഈ ശുദ്ധത പറയണവരെല്ലാം ശുദ്ധതയില്ലാത്തവരാണ്.
ശരി, അപ്പൊ ഒരു എന്താ പറയാ, ഫ്രോഡ്
ഫ്രോഡെന്ന് ഞാൻ പറയില്ല.
എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഞാൻ പറഞ്ഞത് എന്നെയെല്ലാം അവഹേളിക്കുന്ന പേര് ദല്ലാളെന്നാണ്. ഞാനൊരു ദല്ലാൾ പണിയെടുത്തതായിട്ട് ആരും പ്രൂവ് ചെയ്തിട്ടില്ല, ആരോപണങ്ങൾ മാത്രമാണ്. ഇത് ഞാൻ വ്യക്തവും കൃത്യമായി പറയുന്നു. അനിലാന്റെ എനിക്കൊരു ആരോപണം, എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി 25 ലക്ഷം എടുക്കളെ
AK ആന്റണീനെയും അനിൽ ആന്റണിയും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാല്
കമ്പയർ ചെയ്താൽ AK Antony വെറുതെ ഈ സംശുദ്ധം പറയുകയാണെന്ന്. എനിക്ക് AK Antony എന്ന് പറഞ്ഞ മനുഷ്യനോട് ഒരു അടുപ്പമില്ല. പക്ഷേ AK ആന്റണിക്ക് മക്കളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ആദർശമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ
സാറ് പറഞ്ഞ പോലെ ന്യൂ ജനറേഷന്റെ ആ ഒരു ഇതിന് അടിമപ്പെട്ട ആളാണ്, കുടുംബമാണ്.
അടിമപ്പെട്ട കുടുംബമാണ്. ന്യൂ ജനറേഷൻ അറ്റാക്ക് താങ്ങാൻ പറ്റൂല.
അവര് ആന്റണി AK Antony ആ ടൈമിൽ ആ ഡിഫൻസ് മിനിസ്ട്രിയിൽ നിന്ന് പോകുന്ന ടൈമിൽ മറ്റേ ഭയങ്കര പള്ളിയുടെ ആദർശവും ഇതെല്ലാവരും ഒരുമിച്ച് പറഞ്ഞ ആൾക്കാരാണ്. ഓർമ്മയുണ്ട് സാറിന് ആ ടൈം?
അതാണ്. അപ്പോൾ ഭൗതികതയിലേക്ക് പോയി.
അതെ അതെ, ഭവതിയിലേക്ക് പോയി. അപ്പൊ ആ ടൈം വേറെ ആയിരുന്നു എല്ലാവരും.
എന്തിന് ഞാൻ പറഞ്ഞു വിട്, അദ്ദേഹത്തിൻ്റെ മാതാവ് എലിസബത്ത് ആന്റണി പറഞ്ഞല്ലോ, ഏതൊരു കരിസ്മാറ്റിക് സെന്ററിൽ വെച്ച് എൻ്റെ മകൻ
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത് സാറിനോട്. ആ ഒരു വേർഡ് ഉണ്ട്.
വീട് ആലപ്പുഴയ്ക്കടുത്തുള്ളൊരു കരിസ്മാറ്റിക് സെന്ററിൽ വെച്ച് പറഞ്ഞല്ലോ,
അതെ അതെ, അവരാ ടൈമിൽ എന്തോ ഒരു സ്പെഷ്യൽ ഒരു വേർഡ് യൂസ് ചെയ്തായിരുന്നു ആ ടൈമിൽ.
ആ ഒരു നിമിത്തം ആണ് എൻ്റെ മകനെ മാറ്റി ചിന്തിപ്പിക്കാനിടയാക്കി.
അത് കഴിഞ്ഞപ്പോൾ തന്നെ അനിൽ ആന്റണി വേറെ ഇതിലേക്ക് മാറുകയും ചെയ്തു.
ആ അല്ല, അതിനു മുമ്പ് മാറി.
അതിനും മാറിയല്ലേ?
അതായത് മാറി ഒരു അല്ല,
എന്തായാലും ഒരു സാറ് പറഞ്ഞ കറക്റ്റാണ്. ഒരു അടിമപ്പണിയാണ് ശരിക്കും പറഞ്ഞത്.
ഞാൻ ക്ലീനാന്നൊന്നും പറയൂല, എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല.
ആ,
പക്ഷെ കാര്യങ്ങൾ പറയില്ല. ഇനി ഒരു BJPയുടെ കാൻഡിഡേറ്റിനെ കുറിച്ച് പറയാനുണ്ട്. എൻ്റെ കയ്യിൽ 10 ലക്ഷം രൂപ മേടിച്ച് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ സ്ഥാനാർത്ഥി ട്രഷറാണ്. Prime minister, home minister, governor, ഇതൊഴിച്ചുള്ള ഏത് പോസ്റ്റും മേടിച്ചു കൊടുക്കാമെന്ന ഓഫർ കൊടുക്കുന്ന ആളാണ്.
ഈ പറഞ്ഞ ആള്
അതിന് മൂന്നും കിട്ടൂല. കാരണം ഇത് മാറാൻ ആളില്ലല്ലോ.
എന്താ എന്ത് മനസ്സിലായി.
മനസ്സിലായേ? അല്ല, ഞാൻ എന്നെ ചിന്തിപ്പിച്ചത് എന്താണെന്നറിയാമോ? എപ്പോഴും നമ്മൾ നമ്മുടെ എതിരാളികളെ അവഹേളിക്കാൻ പാടില്ല.
ആ,
Anto Antony UDF, Thomas Isaac LDF. എന്നും ആന്റോ ആന്റണി ചാരൻ എന്ത് ചാരപ്രവർത്തനം നടത്തി?
തോന്നല്ല.
ഏറ്റവും വലിയ ചാരപ്രവർത്തനമല്ലേ ഇയാൾ നടത്തിയത്? ഡിഫൻസിൻ്റെ രേഖകൾ,
അതെ അതെ അതെ.
ഡിഫൻസുമായി ബന്ധപ്പെട്ട, മനസ്സിലായില്ലേ?
ഒക്കെയാണ്.
അല്ല, AKNയുടെ മകൻ എന്ന നിലയ്ക്ക് അന്ന് ഈ ഡിഫൻസ് ഡീലുകളെല്ലാം കൺക്ലൂഡ് ചെയ്യൂല.
ആ,
ചവച്ച് ചതച്ച് വച്ച് BJP NDA വന്ന് കൺക്ലൂഡ് ചെയ്തത് പലതും. അതായത് ഈ ഡിഫൻസ് ഉപകരണത്തിന് 1 ലക്ഷം രൂപ വിലയുണ്ടെങ്കിൽ ആ NDA വന്നപ്പോൾ അത് 70,000-ന് മേടിച്ചു. കാരണം ഇത് ഔട്ട്ഡേറ്റഡ് ആവാറായി.
ഓൾഡാണ്, ഔട്ട്ഡേറ്റഡ് ആയി.
എല്ലാം അങ്ങനെയല്ലേ? ടെക് 1 ഇയർ പോലും ലൈഫില്ല. NDA government വേണോ? ഔട്ട്ഡേറ്റഡായി എന്നിട്ടും മേടിച്ച് ബാർഗൈൻ ചെയ്ത് വില കുറച്ച് മേടിക്കേണ്ടി വന്നു. അന്ന കാലത്ത് എനിക്ക് തോന്നുന്നു ആകെ ആ ഹെലികോപ്റ്റർ ഡീൽ ഒഴിച്ച് ഒന്നും നടന്നിട്ടില്ല.
ആ,
ബെസ്റ്റാ.
ബെസ്റ്റാ.
അതിൻ്റെ പ്രതി ആളുകൾ ഇന്നും ജയിലിൽ കിടക്കുകയാണ് ആ ഫോറിനർ. അതൊന്നുമില്ല. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഞാനിത് ഇയാളിങ്ങനെ ഇന്ന് വളരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ഇയാൾക്കൊരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്തിട്ടാ. I am not credible.
അതെ അതെ അതെ
Okay, he himself also want credibility അല്ലേ?
അതെ അതെ അതെ. അത് പ്രൂവ് ചെയ്യണമല്ലോ സാറേ, എന്തായാലും ടൈം ഉണ്ടല്ലോ അതിനല്ലേ?
വേണം.
അതെ അതെ
വെല്ലുവിളിക്കട്ടെ, അയാൾ ഇല്ലെന്ന് നിഷേധിക്കട്ടെ, എന്നെ അറിഞ്ഞിട്ടില്ല, വാങ്ങിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് പറയട്ടെ.
അതെ. ഈ CC അവിടെ വന്നതിനൊക്കെ CCTV footage എല്ലാം ഉണ്ടല്ലോ സാറേ.
എല്ലാം എല്ലാം ഉണ്ടല്ലോ. ഞാൻ ഇത് ഒരു, അതായത് എന്നെ അലോസരപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ 2/12/2014 CBI ഡയറക്ടറെ പോസ്റ്റ് എക്സ്പയർ ആയി. അതിന് ഒരാഴ്ച മുമ്പേ അനിലിനെ വിളിച്ച് ചോദിച്ചു, what about our standing counsel appointment? ഉടനെ അനിൽ പറഞ്ഞ് നെക്സ്റ്റ് വീക്ക്. ഞാൻ നെക്സ്റ്റ് വീക്ക് 1 വീക്ക് വെയിറ്റ് ചെയ്ത്. പിന്നത്തെ ആഴ്ച ഞാൻ നാളെ CBI director retirement ആണെങ്കിൽ ഇനി ചോദിച്ചപ്പോൾ പറയാം നെക്സ്റ്റ് വീക്ക് ആവുന്നു. ഞാൻ പറഞ്ഞു Ranjit Sinha is retiring today. ആദ്യമായി ഇന്ത്യയുടെ ചരിത്രത്തിൽ CBI ഡയറക്ടറായിരുന്നു CBI arrest ചെയ്യപ്പെട്ട ഏക ഡയറക്ടറാണ് കോൾ സ്കാമിൽ രഞ്ജിത് സിൻഹ.
ഓ,
നിങ്ങളെടുത്ത് നോക്ക്, മരിച്ചുപോയി.
മരിച്ചു അല്ലേ?
ബീഹാർ കേഡർ IPS ഓഫീസറായിരുന്നു. UPയുടെ കാലത്ത് രഞ്ജിത് സിൻഹയെ CBI director ആക്കാൻ പ്രപ്പോസൽ വന്നപ്പോൾ സോണിയാഗാന്ധി എതിർത്ത്. കറപ്റ്റ് ലല്ലുമായിട്ടുള്ള ബന്ധം.
എന്തുകൊണ്ട് സാർ നേരത്തെ പറഞ്ഞില്ലേ ഈ കാര്യം?
ഞാൻ പറഞ്ഞില്ലേ, 14-ന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ തുഞ്ചപ്പോഴല്ലേ എൻ്റെ പണം കിട്ടി.
ഇതിനു മുമ്പ് പറഞ്ഞത് എപ്പോഴായിരുന്നു?
പിന്നെ പണം കിട്ടിയില്ലേ?
ഓ, പണം കിട്ടിയല്ലേ. പക്ഷെ എന്നാലും ആ സ്കാം നടന്നല്ലോ അതിൻ്റെ ഇടയ്ക്ക്.
സ്കാം ഇപ്പം അയാൾ ആദർശം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ ആ,
ഇല്ലെങ്കിൽ അയാൾ ആദർശവാനല്ലെന്ന് തെളിയിക്കാനാണ് ഞാനിത് പറഞ്ഞത്. അയാൾ ജയിക്കുക തോക്കുകയെന്ന് പക്ഷേ തോക്കാനാ പോണത്, സംശയം വേണ്ട.
ഓക്കെ ഓക്കെ, അതെ അതെ, അത്രേ ഉള്ളു. പക്ഷെ ആദർശം പറഞ്ഞു പറയരുത് നമ്മുടെ അടുത്ത്.
ആദർശം പറയരുത്. ഈ ആദർശവാന്മാരെല്ലാം രാത്രിയാകുമ്പോഴത്തേക്കും തലയിൽ തുണിയിട്ട് ഇറങ്ങും, ഉറപ്പല്ലേ?
അതെ അതെ അതെ, അതുറപ്പല്ലേ. പിന്നെ എവിടെ?
ഇപ്പൊ ക്രൈം നന്ദകുമാർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എഡിറ്ററെ മോശമാക്കി സമൂഹത്തിൽ കാണിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ആ ഫൈറ്ററാണ്.
അതെ അതെ, ഫൈറ്ററാണ്, സംശയമില്ലാത്ത കാര്യമല്ലേ.
4 തവണ അദ്ദേഹം ജയിലിൽ പോയി. ഒരു തവണ പോലും ജയിലിൽ പോകാൻ പേടിക്കുകയാണവരാണ് കോംപ്രമൈസ് ചെയ്തത് അവിടെ.
അതെ അതെ അതെ, ഇപ്പോഴും പിണറായിക്കെതിരെ ഫൈറ്റ് ചെയ്യണവരാണ്.
ഞാൻ പിണറായി എന്നല്ല പറയണത്, പക്ഷെ ഞാൻ അദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ചില നിങ്ങളുടെ സംരംഭങ്ങൾക്ക് സഹകരിച്ച് നിങ്ങളെ സഹായിച്ച ആളാണ്.
അതെ അതെ
പക്ഷേ പിണറായി വിജയനെ എതിർക്കണതിന് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾക്കും ഭാര്യയ്ക്കും എതിരെ നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ലാതെ പറയണതിന് ഞാൻ നിൽക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ എവിഡൻസ് ഉണ്ട്. പിണറായി വിജയൻ്റെ എവിഡൻസ് തന്നെയല്ലേ. ഞാൻ സംഘടിപ്പിച്ചു കൊടുത്ത മെറ്റീരിയലല്ലേ ലാവ്ലിൻ.
അതെ അതെ അതെ. ആ, അതാ അങ്ങനെയാണല്ലേ.
ലാവ്ലിനുള്ള ഉയർച്ച,
എന്റെ ആ ഒരു തുമ്പ് വരുന്നത് അവിടെ നിന്നാണല്ലേ.
ലാവ്ലിൻ്റെ ഉയർച്ച അവിടെ നിന്നല്ലേ അങ്ങേർക്ക്. അല്ലെങ്കിൽ ഡൽഹിയിലായാലും ഇപ്പോഴും ഫൈറ്റ് ചെയ്യണം അദ്ദേഹം.
അതെ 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 അതെ,
1-5 വെച്ചിട്ടുണ്ട്, ഇന്ന് തീരുമാനമാവും, ഒന്ന് കേൾക്കും.
ആണല്ലേ. 1-5-നാ വെച്ചേക്കണല്ലേ.
1-5 സിവിൽ അപ്പീൽ, അത് ക്രിമിനൽ അപ്പീലാക്കി സുപ്രീം കോടതിയിലെ SLP ആണ് ആദ്യം എടുക്കുന്നത്, സ്പെഷ്യൽ ലീവ്.
ആ, SLP. ആ
അതിനുശേഷം അതിനെ ക്രിമിനൽ അപ്പീലായിട്ട് എടുത്ത്, സാധാരണ ക്രിമിനൽ അപ്പീലായ ഒരു കൊല്ലം കഴിഞ്ഞ് കേൾക്കുള്ളൂ.
ആ,
ഇത് 1-5 കേൾക്കാൻ വെച്ചിട്ടുണ്ട്. അന്ന് കേട്ടിരിക്കും, കേട്ട് തുടങ്ങും. തീരുമാനമോ എന്നുള്ള പറഞ്ഞാൽ കേട്ടിരിക്കും. ഇനി വലിയ ഡിലേ വരില്ല.
ഈ കേട്ട് തുടങ്ങിയാലാണ് അബദ്ധം പുള്ളിയുടെ സ്റ്റാർട്ട് ചെയ്യണത്. കേട്ട് തുടങ്ങിയാ അപ്പൊ തലവേദന തുടങ്ങി നിർത്തം.
ഞാൻ ഒന്നും ഞാൻ പറയുന്നത് ശരിയല്ല, അപകടമാണത്, ഗുണകരമല്ല.
അപകടമാണ്. അതെ, അതാ ഞാൻ പറഞ്ഞത്, ഗുണകരമല്ല.
അതുകൊണ്ടാണ് കേൾപ്പിക്കാണ്ട് കൊണ്ടുപോയത്.
ഇത്ര നാളെന്തുകൊണ്ട് കേൾപ്പിക്കാണ്ട് കൊണ്ടുപോയി.
അതിനകത്ത് ഒരു കാര്യമുണ്ട്, സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയുടെ സഹായമുണ്ട്.
ആ,
അദ്ദേഹത്തിന് CBIയുടെ അപ്പീലാണ്, Crime നന്ദകുമാറിൻ്റെ അപ്പീലല്ല.
CBI. അല്ലല്ല, CBI.
അതാണ് appeal for CBI. Who is appearing for CBI? Solicitor General of India.
ആ, Solicitor General of India.
That is a difference. ആ ഡിഫറൻസ് ആണ് അതിനകത്ത് വന്നത്.